ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ അതാ ധോനി ബേബിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അമ്മ. പിന്നെ ഒരു തുള്ളി വെള്ളമില്ല കേട്ടോ. രണ്ട് പൈപ്പിലുണ്ട്, പഞ്ചായത്ത് വെള്ളമുണ്ട്, പിന്നെ ജപ്പാൻ വെള്ളമുണ്ട് കേട്ടോ. രണ്ട് പൈപ്പിലും വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ പുഴയ്ക്കൊക്കെ പോയാലോന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കാരണം പുതപ്പും വിരിപ്പും ബ്ലാങ്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ തിരുമ്പാൻ. അപ്പോൾ അതൊന്നും ഇവിടെ ഇങ്ങനെ നമുക്ക് മുക്കി ഒലമ്പി എടുത്താലൊന്നും വൃത്തിയാവുകയില്ല. അപ്പോൾ രാവിലെ ദാ ഏട്ടൻ ദാ ഈ വീശടിയില്ലേ, വീശടി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാട്ടോ. അതിനെന്തൊക്കെ തിരയാണ്, കോലെന്തൊക്കെ തിരയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വെള്ളം വന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ വെള്ളം വരുന്നില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ഒക്കെ ഇട്ടെറിഞ്ഞിട്ട് രാവിലെ പുഴയ്ക്ക് പോയാലോന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കാരണം കുട്ടിക്ക് കുറുക്ക് കൊടുക്കാനൊക്കെ വെള്ളത്തിലിടും, അതായിരിക്കണം. പിന്നെ അത് പിന്നെ അരച്ച് കൂറാൻ വെക്കണം, പിന്നെ അവൾക്ക് കഴിക്കാൻ കൊടുക്കണം. 9:30 10 മണിയാകുമ്പോഴത്തേനും അവളെ കുളിപ്പിച്ച് പിന്നെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവൾ വാശി പിടിക്കാൻ തുടങ്ങും. കാരണം നല്ല വെയിലും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ കുട്ടിക്ക് ഭയങ്കര ക്ഷീണവും, അപ്പോൾ വെറുതെ നല്ല വിയർക്കൊക്കെ ചെയ്യും മോള്. അപ്പോൾ അവൾക്ക് എന്താണെന്നറിയില്ല, ഈ ചൂടിൻ്റെ എന്താ പറയുക ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ വാശി പിടിക്കുക കേട്ടോ, ഉറങ്ങാനും ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെ ഇതാ രാവിലെ എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് പോകാനും പേടി കേട്ടോ. പുഴയ്ക്കൊക്കെ കുറച്ച് ദൂരമുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട്. അപ്പോൾ രാജേട്ടൻ വരികയാണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ അങ്ങനെ പോവാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഞാൻ അങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഏട്ടന് 8:30-ക്ക് ഓട്ടമുണ്ട് പറഞ്ഞു. അപ്പം എന്നാൽ 8:30-ക്ക് ഓട്ടമുണ്ടെന്നുണ്ടെങ്കിൽ, അല്ല 8 മണിക്ക് ഓട്ടമുണ്ട് പറഞ്ഞു. അപ്പം എന്നാൽ 8:30 ആകുമ്പോഴത്തേന് വരാമെന്ന് പറഞ്ഞു. പിന്നെ 8:30-ക്ക് വരാമെന്ന് പറഞ്ഞാൽ ആൾ 9 മണിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ 9:30-ക്ക് ഓട്ടമുണ്ട്. പിന്നെ വന്നപ്പോൾ അങ്ങോട്ട് പോകാൻ സമയമില്ല. പിന്നെ ഞാൻ പിന്നെ അതൊന്നും വലിയ ബ്ലാങ്കറ്റൊന്നും എടുത്തില്ല കേട്ടോ വാഷ് ചെയ്യാൻ. പിന്നെ കുട്ടിയുടെ മാത്രം, കുട്ടിയുടെ എൻ്റെ ഏട്ടൻ്റെയും തുണികൾ മാത്രം കേട്ടോ അലക്കാനെടുത്തത്. അപ്പോൾ അതിനിടയിൽ ഇതാ ചെറിയമ്മായിയും പിന്നെ വലിയേട്ടന് 2 ദിവസം ലീവ് ആവുന്നുണ്ട്. അപ്പോൾ എന്തോ പട്ട എന്തോ മഴക്കാലത്തിനുള്ള പട്ട എന്തോ അവിടെ അടുത്തുനിന്ന് ഒരു പറമ്പിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവരാൻ പോവുകയാണ് കേട്ടോ അവർ രണ്ടുപേരും കൂടി. അപ്പം ഞാൻ രാവിലെ തന്നെ ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല. കുട്ടീനൊക്കെ ആരുടെടുത്തെങ്കിലും ഒന്ന് ആക്കിയിട്ട് പോവാന്നൊക്കെ വിചാരിക്കുക, പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നടക്കണ്ടേ. അപ്പം അങ്ങനെ ഇതാ 9:30 ആയി ഏട്ടൻ കുളിച്ച് ഫ്രഷായി തുണിയൊക്കെ മാറ്റിയിട്ട് പോയിട്ടോ. പിന്നെ ഞാനുള്ള വെള്ളത്തിൽ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ജപ്പാൻ വെള്ളം വന്നത്. പിന്നെ അതിൽ കുറച്ച് നേരം അതൊക്കെ എല്ലാതൊക്കെ തുണികളൊക്കെ അതിലൊക്കെ അലക്കി ഇട്ടു കേട്ടോ. പിന്നെ താഴത്തെ വീട്ടിലത്തെ ചേച്ചി ഉണ്ടായിരുന്നു അവിടെ അലക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് അങ്ങനെ സംസാരിച്ച് അങ്ങനെ പെട്ടെന്ന് അലക്കിയിട്ടു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ കറിക്കൊക്കെ അരിഞ്ഞ്, കറിക്ക് ഇന്ന് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും പയറുപ്പേരിയൊക്കെ വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് സാമ്പാർ അടുപ്പത്ത് വെക്കണം. എന്നിട്ട് ഒളിഞ്ഞ് അവൾക്ക് കുറുക്ക് തയ്യാറാക്കാൻ. എന്നാൽ പിന്നെ കുളിക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ തന്നെ കുറുക്ക് വരക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കട്ട പിടിക്കൂല. കട്ട പിടിച്ചാൽ കുട്ടി കഴിക്കുകയില്ല കേട്ടോ. അപ്പം എന്നാൽ ഞാൻ കുക്കറിലാണ് വെക്കുന്നത് സാമ്പാർ. അപ്പോൾ അതെല്ലാം പൊടികളെല്ലാം ഇട്ടിട്ട് പുളിയൊക്കെ ഒഴിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് കുറുക്കുണ്ടാക്കി അവളെ കുളിപ്പിച്ച് വന്ന് പിന്നെ ചൂട് പാകത്തിനാക്കിയിട്ട് പിന്നെ അവൾക്ക് കഴിക്കാനും കൊടുത്ത് അവളെ ഉറക്കി കിടത്തിയ കുക്കറിൽ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചാൽ പിന്നെ വേഗം അടുപ്പത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പണി കിട്ടും, പിന്നെ സമയത്തിനായി കിട്ടൂല അവർ ഭക്ഷണം കഴിക്കാനൊക്കെ വരുമ്പോഴത്തേന്. പിന്നെ നല്ല ചൂടാണ് കേട്ടോ. ചൂട് കാരണം എനിക്ക് ലൈറ്റ് ഇടാനൊന്നും പറ്റില്ല. അടുക്കളയിൽ വെട്ടം കുറവാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കമൻസൊക്കെ കണ്ടായിരുന്നു കേട്ടോ. കാരണം ആ മേലെ പറഞ്ഞ ഷീറ്റാണ് കേട്ടോ അടുക്കളയുടെ മുകളിൽ. പിന്നെ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നത് വെയിലും മുറ്റത്തൊക്കെ മുറ്റം ചൂടായാലൊക്കെ നല്ല ചൂടാണ് കേട്ടോ. അങ്ങോട്ട് നല്ല ചൂട് പറഞ്ഞാൽ പോരാ, അവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഗ്യാസും കൂടി കത്തിച്ചാൽ നോക്കും വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറണ്ട് ലൈറ്റൊന്നും ഇടാനേ പറ്റില്ല. അതുകൊണ്ടാട്ടോ വെട്ടം കുറവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് <laughs> നമ്മളെ വീഡിയോ ഒക്കെ പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു വീഡിയോസും ആണ്. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വെട്ടം കുറവാന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ കാണാതെ സ്കിപ്പ് അടിച്ചൊന്നും പോവരുത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ ഒരുപാട് നമ്മുടെ ചേച്ചിമാരും അനിയത്തിമാരൊക്കെ നമുക്ക് നല്ല നല്ല മെസ്സേജസൊക്കെ ഇട്ടായിരുന്നു, അമ്മായിമാരെയൊക്കെ അന്വേഷിച്ചിട്ട് കേട്ടോ. അതൊക്കെ ഞാൻ അവർക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തു. അവർക്കൊക്കെ വളരെയധികം സന്തോഷമായി കേട്ടോ. പിന്നെ അമ്മായിമാർക്കൊന്നും വായിക്കാനും എഴുതാനൊന്നും അറിയില്ല. പിന്നെ അമ്മയ്ക്ക് മാത്രം, അമ്മ 2ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് വായിക്കാനൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ആ മെസ്സേജസൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആ അതിൽ എഴുതിയിട്ടുണ്ട്, എഴുതി അയച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു അമ്മായിമാരോട് അമ്മ അങ്ങനെ കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവരുടെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുത്. ഈ പ്രായത്തിൽ അവർ സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാ രാവിലെ ഇതാ സാമ്പാറിനുള്ളതൊക്കെ റെഡിയാക്കി നമ്മൾ കുളിപ്പിച്ച് ഉറക്കിയിട്ട് വേണം കേട്ടോ ബാക്കിയുള്ള പരിപാടിക്ക്. പിന്നെ ഏട്ടൻ 9:30-ക്ക് ഇന്ന് ഓട്ടം പോവാന്ന് പറഞ്ഞില്ലേ. അപ്പം ഏട്ടന് കുറച്ച് ദൂരെയാണ്, ലോങ് ഓട്ടാ പോയിരിക്കുന്നത് കേട്ടോ. താഴത്തെ വീട്ടിൽ നിന്ന് തന്നെ പോയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇന്നെന്തോ 56ഓ അങ്ങനെ എന്തോ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് വൈകിട്ടേ എത്തുള്ളൂ. 2 മണിയൊക്കെ കഴിയും, 3 മണിയൊക്കെ ആകുമ്പോഴത്തേനെ വരുള്ളൂ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുണ്ടാവില്ല എന്ന് പറഞ്ഞു പിന്നെ ഏട്ടൻ വിളിച്ചിട്ടേ. അപ്പം ഇന്ന് ഏട്ടൻ വരുമ്പോഴത്തേന് ഉണ്ടാക്കണ്ട, എന്നാലും വലിയേട്ടനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കേണ്ടതല്ലേ, അപ്പോൾ വേഗം കറിയൊക്കെ ആക്കണ്ടേ. അപ്പോൾ വൈകിട്ടേ വരുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സമാധാനമായി കേട്ടോ. പിന്നെ ഏട്ടന് അല്ലെങ്കിൽ ഏട്ടന് ചോറ് വിളമ്പി വയ്ക്കണം. അപ്പോൾ അങ്ങനെ ഓരോരോ തിരക്കുകളുണ്ടാവും. പിന്നെ ഏട്ടൻ വന്നപ്പോഴത്തേന് തന്നെ 2 മണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ അമ്മായിക്ക് അടുത്ത വീട്ടിൽ നിന്ന് ചക്ക കൊടുത്തിരിക്കുന്നു. അപ്പോൾ അമ്മായി അതിൻ്റെ നുള്ളാരം പണിയിലാണ് കേട്ടോ. അമ്മായി കുട്ടിയെ ഞാൻ അപ്പോൾ ഇതിൽ കുടുങ്ങിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാൻ അധികം നേരം വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയമ്മായി അതിൻ്റെ വിഷമം പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രായമായതൊക്കെ അല്ലേ, അപ്പോൾ അവർക്ക് ഈ കുനിഞ്ഞിങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞിട്ടാണ് അവർ ചെറുതായിട്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ അമ്മായി പറയണം. അപ്പോൾ കുട്ടിയെ കുറച്ച് നേരമായി ഇരിക്കാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലത്തെ ഒരു ചേച്ചി വന്നത് കേട്ടോ. അവർ വന്നിട്ട് പിന്നെ കുറച്ച് നേരം അങ്ങനെ ചക്കയൊക്കെ അരിഞ്ഞു കൊടുത്ത് പെട്ടെന്ന് അതൊക്കെ റെഡി ആയിട്ടോ. പിന്നെ അതാ ധോനി ബേബിക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് അവളെ കുളിപ്പിച്ച് കഴിക്കാനൊക്കെ കൊടുത്ത് അവൾ കിടന്നുറങ്ങി. ബാക്കിയുള്ളവരൊക്കെ കിടക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ അതാ പയറുപ്പേരിയൊക്കെ അടുപ്പത്ത് വെച്ചു.
ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ തന്നെ വലിയമ്മായി പറഞ്ഞു, കുട്ടിയെ എന്താണ് നമ്മൾ ചോറ് വാർത്ത് വെച്ചതും കറി ആയതും എല്ലാം എടുത്തോളും ഉണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ വലിയമ്മായി പറയും കേട്ടോ. എനിക്ക് അമ്മായിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ വീഡിയോസ് എടുക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കറിയൊക്കെ ആയി, പയറുപ്പേരി ആയി. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് മീൻപുളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീൻപുളിയൊക്കെ ചൂടാക്കിയിട്ടാണ് ഞാനത് കൂട്ടിയിട്ടാണ് കഴിച്ചത്. അങ്ങനെ രാജേട്ടനൊക്കെ വന്ന് 2, 2:30 ആയപ്പോൾ വന്ന്. പിന്നെ ചൂട് കാരണം ഞങ്ങളുടെ വീട്ടിൽ ഇരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും താഴത്തെ വീട്ടിലത്തെ അമ്മ എല്ലാവരും ഇതാ ചൂട് കാരണം അതാ പുതിയ വീട്ടിൽ വന്നിരിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.